ഡോക്ടർ പറഞ്ഞ പോലെ ഞാൻ കൺട്രോൾ ആക്കാൻ തുടങ്ങി. രാവിലെ ഭക്ഷണത്തിന് മുന്നേ ടാബ്ലറ്റ് കഴിച്ചിട്ട് സാമ്പാറും ദോശയും തിന്ന്. അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ ഇല്ല സാലഡ് കഴിച്ച് ഉച്ചക്കില്ല പൊടിയരിക്കഞ്ഞി കഴിച്ച്.
ചോറ്
ഫുൾ ഒഴിവാക്കാൻ പറഞ്ഞു. പിന്നെ പൊടിയരിക്കഞ്ഞി കഴിക്കാം, പെട്ടെന്ന് കഴിക്കുന്ന ഫുഡ് കഴിക്കണം.
പിന്നെ
കറുമ്പലുണ്ട് ആ ചോന്ന ചോറില്ല അത് കഴിക്കാം. പിന്നെ ഞാൻ പൈക്കുമ്പോൾ ലോങ്ങനെ എടുത്തിട്ട് കഴിച്ചു. ചില ആൾക്കാരിനില്ല ലിച്ചിന്ന് പറയും, ബട്ട് ഇതില്ല ലോങ്ങനവ നേരെ ചോറ് വെക്കാത്തോണ്ടില്ല ഇടയ്ക്കിടയ്ക്ക് പഴിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഞാനില്ല മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ട് കഴിച്ച്. പിന്നെ ഞാൻ വീണ്ടും ലോങ്ങനെ എടുത്തിട്ട് കഴിച്ചു. എൻ്റെ ഒന്നിച്ചിട്ട് തീർക്കാനില്ല നെയ്മുണ്ടായിന്. ഞമ്മ രണ്ടാളും കൂടി ഇല്ല ഒന്നിച്ച് കാലിയാക്കി. ഡോക്ടറിൽ ഒരു മണിക്കൂർ നിർബന്ധമായിട്ട് എക്സസൈസ് എടുക്കാൻ വന്നേനെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞമ്മ എക്സസൈസ് എടുക്കാൻ വന്നത് നെയ്മ് നമ്പിക്കുന്നേ ഇല്ല, ഓന് ട്രെഡ്മിൽ കയറാൻ തുടങ്ങി.
എടുത്തോ, നമുക്ക് പോവാ.
പിന്നെ രണ്ടാൾക്ക് കയ്യലാല. അപ്പം ഞാൻ നേരെ മുറ്റത്തേക്ക് നടക്കാൻ ഇറങ്ങി.
നല്ല സ്പീഡുണ്ട്.
ഞാൻ നടക്കാനും നെയ്മ് കാർ ഓടിക്കാനും തുടങ്ങി.
ഏ.
രാത്രിയിൽ ഏഴ് മണിക്ക് മുന്നേ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം രാത്രിയിലെ കടല പൂങ്ങിയത് തിന്ന് കുറച്ച് ഞാനും പിന്നെ കുറച്ച് ഉമ്മാക്ക് എടുത്തുവെച്ച്. ഉമ്മാക്ക് ഷുഗർ ഉണ്ടോണ്ടില്ല കടലെല്ലാം നല്ലത്. പിന്നെ നാലായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ടാബ്ലറ്റ് ഒന്നുമില്ല, കുറച്ച് ടാബ്ലറ്റ് രാത്രിയിലത്തെ മാത്രം എടുത്തിട്ട് കഴിച്ച്.